Kattilmekatil അഥവാ മണികെട്ടമ്പലം കായലിനും കടലിനും നടുക്ക് സ്ഥിതി ചെയ്യുന്ന അപൂർവമായ ക്ഷേത്രങ്ങളിലൊന്നാണ് കൊല്ലം ജില്ലയിലെ ചവറക്കടുത്തുള്ള കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം. നിങ്ങൾ കേരളത്തിൽ എവിടെ നിന്ന് വരുന്നവരാണെങ്കിലും ശങ്കരമംഗലം എന്ന ഈ സ്ഥലത്തേക്കാണ് ആദ്യം എത്തിച്ചേരേണ്ടത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഓട്ടോറിക്ഷയിലോ ബസ്സിലോ അമ്പലത്തിലേക്ക് പോകാവുന്നതാണ്. ശങ്കരമംഗലത്ത് നിന്നും കോവിൽത്തോട്ടം റോഡ് വഴി മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് കൊട്ടാരത്തിൻ കടവിൽ എന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാം. അവിടെ നിന്ന് ക്ഷേത്ര ഭരണസമിതി ഏർപ്പാടാക്കിയ ജങ്കാർ മാർഗം ക്ഷേത്രത്തിലേക്ക് പോകാവുന്നതാണ്. ഒരു രൂപ പോലും ഈടാക്കാതെയാണ് ഈ സേവനം ഇവർ നടപ്പാക്കുന്നത്. ഇനി നിങ്ങൾക്ക് വള്ളത്തിൽ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ വെറും അഞ്ച് രൂപ മാത്രം കൊടുത്താൽ വള്ളത്തിലും പോകാവുന്നതാണ്. ജങ്കാർ ഇറങ്ങി നടക്കുമ്പോൾ തന്നെ ഇരുവശങ്ങളിലായും കരകൗശല വസ്തുക്കളും ഭക്ഷണ സാധനങ്ങളും ഉപ്പിലിട്ടതും ഒക്കെ വിൽക്കുന്നവരെ കാണാം. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയുമാണ് ഇവിടെ ഏറ്റവും അധികം തിരക്ക്. ഞങ്ങൾ പോയതും ഒരു ഞായറാഴ്ചയായിരുന്നു. ഞങ്ങൾ ചെരുപ്പൊക്കെ ഊരിയിട്ട് ദേവീ ദർശനത്തിന് വേണ്ടിയുള്ള ക്യൂവിലേക്ക് കയറി. ഒരു നീണ്ട ക്യൂ തന്നെ ആയിരുന്നെങ്കിലും അത് വേഗം വേഗം നീങ്ങുന്നുണ്ടായിരുന്നു. ദാരികനെ വധിച്ച ഉഗ്രമൂർത്തിയുടെ ഭാവമാണ് ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക്. ഉദ്ദിഷ്ട കാര്യത്തിനു വേണ്ടിയുള്ള മണികെട്ട് നേർച്ചയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഈ കാണുന്ന വഴിപാട് കൗണ്ടറിൽ നിന്നും നാൽപ്പത് രൂപ നൽകി രസീതെടുക്കണം. ഈ രസീത് നമ്മൾ പൂജിക്കാൻ കൊടുക്കണം. അതിനുശേഷം ചുവപ്പ്, നീല, പച്ച എന്നീ നിറങ്ങളിൽ കൗണ്ടറുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. എനിക്ക് ലഭിച്ചത് പച്ച കളർ ട്രേ ആയിരുന്നു. അങ്ങനെ പൂജിച്ചു കിട്ടിയ മണിയുമായി ഞാൻ പേരാലിനെ ലക്ഷ്യമാക്കി നടന്നു. ഈ മണിയുമായി ഏഴ് തവണ പേരാലിന് വലം വെക്കണം. അതിനുശേഷം ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ആലിൻ്റെ കൊമ്പിലോ ആലിൽ കെട്ടിയിരിക്കുന്ന ചുവന്ന ചരടിലോ മണി കെട്ടാവുന്നതാണ്. ഏഴ് ദിവസമോ ഏഴാഴ്ചയോ ഏഴ് മാസമോ തുടർച്ചയായി മണി കെട്ടിയാൽ ഏതാഗ്രഹവും സാധിക്കും എന്നാണ് വിശ്വാസം. ആഗ്രഹം സാധിച്ച ശേഷം ദേവിക്ക് ക്ഷേത്രമുറ്റത്ത് പൊങ്കാലയിടുന്ന പതിവുമുണ്ട്. ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കടപ്പുറം കാണുവാനായി നടന്നു. ചുറ്റും ഇഷ്ടം പോലെ കച്ചവടക്കാരാണ്. ഇത്രയും ജനങ്ങൾ വന്നിട്ടും നല്ല വൃത്തിയായി കിടക്കുന്ന ഈ കടൽ തീരം എടുത്തു പറയേണ്ട ഒന്നു തന്നെയാണ്. അമ്മയുടെയും അച്ഛൻ്റെയും മുഖത്തെ ഈ പുഞ്ചിരിയും സന്തോഷവും കാണുമ്പോൾ ഇടയ്ക്കിടെ വീടിന് പുറത്തേക്ക് ഇറങ്ങേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ ഓർത്തുപോകുന്നു. ആഞ്ഞടിച്ച സുനാമി തിരകളെ അതിജീവിച്ച ക്ഷേത്രം കൂടിയാണിത്. ആ സുനാമി സമയത്ത് രൂപാന്തരപ്പെട്ട വലിയ മൺകൂനയാണിത്.